മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ച ഒരു മരണവാർത്തയായിരുന്നു അത്. മൂന്ന് മക്കളുടെ ഉമ്മ, അതീവ സുന്ദരി, തനിക്ക് മാത്രമായി ജീവിക്കുന്ന ഒരു പാവം മനുഷ്യൻ വിദേശ രാജ്യത്ത്. പക്ഷേ തന്റെ ജീവിതയാത്രയിൽ നടന്നപ്പോ അറിഞ്ഞോ അറിയാതെയോ കാലിൽ തറച്ച ഒരു മുള്ള്. ഒരിക്കലും വേണ്ടിയിരുന്നില്ല എന്ന് അവർ 100 വട്ടം അവരുടെ ജീവിതത്തിൽ ചിന്തിച്ചു പോയിട്ടുണ്ട്. മാത്രവുമല്ല, അവർ അവരുടെ തെറ്റുകൾ മനസ്സിലാക്കി തിരിച്ചു വരാനിരിക്കുകയുമായിരുന്നു. പക്ഷേ ചെയ്തു പോയ തെറ്റിൽ ഒരു പുലർച്ചെ ആ പാവപ്പെട്ട കുടുംബത്തെ തേടിയെത്തിയത് അവർ എന്നേക്കുമായി ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു എന്നതായിരുന്നു. പാഠമാവണം നമുക്ക് ഓരോരുത്തർക്കും ഈ ജീവിതത്തിൽ നിന്ന്. എവിടെയാണ് തെറ്റുപറ്റിപ്പോയത്? ഒരൊറ്റ കാര്യം മാത്രമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ വീട് വിട്ട് ഇറങ്ങി മുമ്പോട്ട് നടക്കുമ്പോ ഒരു പ്രാവശ്യം നമ്മൾ നമ്മുടെ വീടിന്റെ പൂമുഖത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കണം. കോലായിലിരിക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ തണൽ മരമാണ്. നമുക്ക് ചിലപ്പോ ഇപ്പോ അവര് പറയുന്നത് കാര്യമാക്കേണ്ടതില്ല എന്ന തോന്നലുണ്ടാകും. അകത്ത് മുസല്ലയിൽ നിസ്കാരക്കുപ്പായത്തിലിരിക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ കരളിന്റെ കഷ്ണമാണ്. ഒരു കാര്യം മാത്രം ഓർക്കുക, അവര് മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകൂ എന്നുള്ളതാണ്. അതുകൊണ്ട് നടന്ന വഴി വീണ്ടും നടക്കാതിരിക്കുക എന്ന ബോധമാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാവേണ്ടത്.